ഇന്നും പരക്കെ മഴയ്ക്കുള്ള മുന്നറിയിപ്പുണ്ട്. വരും ദിവസങ്ങളിലും അതീവ jagratha വേണ്ടതുണ്ട് എന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. ഈ മാസം പകുതിയോടെ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലും തീവ്ര മഴ കിട്ടാനിടയുണ്ട്. ഓഗസ്റ്റ് പകുതിക്ക് ശേഷം അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ന്യൂനമർദ്ദങ്ങൾ രൂപമെടുത്തേക്കും എന്നാണ് കാലാവസ്ഥാ പ്രവചനം.
തീവ്രമഴയും തുടർന്നുള്ള മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ച ഞടുക്കം മാറും മുമ്പാണ് ഈ മാസം സംസ്ഥാനത്ത് വീണ്ടും അതിശക്തമായ മഴ ഉണ്ടാകാനിടയുണ്ടെന്ന മുന്നറിയിപ്പ് വരുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ച ഈ മാസത്തെ കാലാവസ്ഥാ പ്രവചനത്തിലാണ് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഓഗസ്റ്റ് പകുതിക്ക് ശേഷം കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പറയുന്നത്. ഓഗസ്റ്റ് പകുതി വരെ മഴ ഏറിയും കുറഞ്ഞും തുടരും. ഈ മാസം പകുതി മുതൽ അവസാന ആഴ്ച വരെ തെക്കൻ ജില്ലകളിലൊഴികെ മഴ ശക്തമാകും. മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലും സാധാരണ ലഭിക്കേണ്ടതിനേക്കാൾ അധികം മഴ ഓഗസ്റ്റ് പകുതിക്ക് ശേഷം ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. പസഫിക് സമുദ്രത്തിലെ എൽനിനോ പ്രതിഭാസത്തിന്റെ ശക്തി കുറഞ്ഞ് ലാൽനിനോയിലേക്ക് മാറും. ഇതാണ് മൺസൂൺ ശക്തമാകാൻ ഒരു കാരണം. കൂടാതെ അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ന്യൂനമർദ്ദങ്ങൾ രൂപമെടുക്കാനും സാധ്യതയുണ്ട്. അതിനാൽ അതീവ jagratha പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശിച്ചു. മനോരമ ന്യൂസ്, തിരുവനന്തപുരം.